നമസ്കാരം, Jyothir Tech Vision ഏവർക്കും സ്വാഗതം. ജ്ഞാനം സദ്ഗുണമാത്മജം ച സജീവം സ്വാചാരമാചാര്യകം മാഹാത്മ്യം ശ്രുതിശാസ്ത്രതി സ്മൃതിമതിം സർവോന്നതിം സദ്ഗതിം ദേവബ്രാഹ്മണ ഭക്തി മധുരതപശ്രദ്ധാജകോശസ്ഥലം വൈദുഷ്യം വിജിതേന്ദ്രിയം തവസുഖം സമ്മാനമേഢ്യാദയ. വ്യാഴഗ്രഹത്തിന്റെ കാരകത്വങ്ങളെക്കുറിച്ചുള്ള വളരെ പ്രശസ്തമായ ഒരു ജ്യോതിഷ ഗ്രന്ഥത്തിലെ ശ്ലോകമാണിത്. നമ്മുടെ ജ്ഞാനം, നല്ല ഗുണങ്ങൾ, പുത്രൻ, മന്ത്രിത്വം, നല്ല ആചാരങ്ങൾ, മഹിമ, വേദം, ശാസ്ത്രം, ബുദ്ധി, ഓർമ്മശക്തി, നമ്മുടെ താല്പര്യങ്ങൾ, ഉത്കൃഷ്ടാവസ്ഥ, സദ്ഗതി, ദേവന്മാരിലും ദേവപൂജ ചെയ്യുന്നവരിലുമുള്ള ഭക്തി, യാഗം, തപസ്, ശ്രദ്ധ, പണം സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ, വിദ്വത്വം, ഇന്ദ്രിയങ്ങളിലുള്ള ജയം, ഭർത്തൃസുഖം, ദാനം, മറ്റുള്ളവരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ബഹുമാനം, ഒരു വ്യക്തിയിൽ ഉണ്ടായിരിക്കുന്ന ദയ, ഇതെല്ലാം വ്യാഴം സൂചിപ്പിക്കുന്നു. ഇത്തരം മഹത്തായ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള നവഗ്രഹങ്ങളിലെ ഏറ്റവും ശുഭനും വലുതുമായ വ്യാഴഗ്രഹത്തിന്റെ ദശാകാലത്തെക്കുറിച്ചുള്ള ഒരു അവലോകനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ഒരു വ്യാഴദശാകാലം. അതിന് കാരണം വ്യാഴം ഒരു ശുഭഗ്രഹം എന്നുള്ളത് തന്നെയാണ്. ഒരു രാഹുദശയിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതത്തിലെ പല വിധത്തിലുള്ള സംഘർഷാവസ്ഥയിൽ കൂടിയായിട്ടായിരിക്കും കടന്നു പോവുക. ഒന്നും രണ്ടും വർഷമല്ല, നീണ്ട 18 വർഷക്കാലമാണ് രാഹുദശാകാലം. ജാതകത്തിൽ രാഹു നല്ല നിലയിൽ നിൽക്കുന്നവർക്ക് തന്റെ ദശയിൽ രാഹു പണവും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും പേരും പ്രശസ്തിയും ഒക്കെ തരും എന്നുള്ളത് നേര് തന്നെയാണ്. എന്നാൽ അതോടൊപ്പം രാഹു നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥതയെയും നശിപ്പിച്ചു കളയും, പ്രത്യേകിച്ചും രാഹുദശയുടെ അവസാന കാലഘട്ടങ്ങളിൽ. രാഹു പ്രധാനമായും തന്റെ ദശയിൽ ഒരു വ്യക്തിക്ക് നൽകുന്നത് മൂഡ് സ്വിങ്സ് ആണ്. എത്ര തന്നെ പണമുണ്ടായിരുന്നാലും എത്ര വലിയ പദവികളിലിരുന്നാലും ആ വ്യക്തിയുടെ മനോവികാരം പരിതാപകരമാകുന്നു. പുറമേ നമ്മൾ എത്ര കംഫർട്ട് എന്ന് കാണിച്ചാലും ഉള്ളിൽ സംഘർഷങ്ങളുടെ ഒരു വേലിയേറ്റവും വേലിയിറക്കവും സംഭവിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല, പുരുഷന്മാർക്ക് രാഹുദശയുടെ അവസാന കാലഘട്ടങ്ങളിൽ പൊതുവെ അത്ര നല്ല സമയവുമല്ല. വളരെ മോശമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ തൊട്ടുമുന്നിൽ തനിക്ക് വരാൻ പോകുന്ന വ്യാഴദശയിലേക്കായിരിക്കും നമ്മുടെ കണ്ണുകൾ ചെന്നെത്തുന്നത്. Vyazha dasha വരുമ്പോഴെങ്കിലും താനൊന്ന് രക്ഷപ്പെടുമോ? തനിക്കൊരു നല്ല കാലം വരുമോ? കടൽക്ഷോഭത്തിൽപ്പെട്ട് പതിയെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിലെ കപ്പിത്താന് അകലെ ഒരു പച്ചത്തുരുത്ത് കാണുമ്പോഴുള്ള അവസ്ഥയായിരിക്കും അപ്പോൾ നമുക്ക്. അത് തികച്ചും ശരിയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഒരു അഭയകേന്ദ്രം അയാളുടെ Vyazha dasha തന്നെയാണ്. നമ്മൾ ഒരു ഈശ്വര സന്നിധിയിൽ എത്തിച്ചേർന്ന അവസ്ഥയായിരിക്കും അത്, ഒരു അഭയസ്ഥാനം. അതുകൊണ്ടാണല്ലോ നമ്മൾ വ്യാഴത്തിനെ സർവേശ്വരകാരകൻ എന്ന് വിളിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ വ്യാഴത്തിന്റെ കാരകത്വങ്ങളിൽ ഒരു നെഗറ്റീവ് പോലും പറഞ്ഞിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. എല്ലാം പോസിറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ.
തൻ്റെ ദശാകാലത്ത് അല്ലെങ്കിൽ തൻ്റെ അപകാരകാലത്ത് വ്യാഴം ആരെയും ദ്രോഹിക്കുന്നില്ല. എന്നാൽ ചിലർ പറയാറുണ്ട്, തനിക്ക് ഈ വ്യാഴത്തിൻ്റെ ദശയിൽ പറയത്തക്ക അഭിവൃദ്ധിയൊന്നും ലഭിക്കുന്നില്ല, മറിച്ച് കുറേയേറെ ദോഷഫലങ്ങൾ മാത്രം സംഭവിക്കുകയും ചെയ്യുന്നു എന്ന്. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. വ്യാഴം എല്ലാവരെയും സംബന്ധിച്ച് ശുഭൻ തന്നെയാണ്. എങ്കിലും ചില ലഗ്നക്കാർക്ക് ഭാവാധിപത്യം കൊണ്ട് വ്യാഴം അശുഭനായി തീരാറുണ്ട്. അതുപോലെ വ്യാഴം 3, 6, 8, 12 ഭാവങ്ങളിൽ നിൽക്കുമ്പോഴും വ്യാഴത്തിൻ്റെ ശുഭത്വം നശിച്ചു പോകുന്നു. മാത്രമല്ല, വ്യാഴത്തിന് നീചം, മൗഢ്യം എന്നിവ സംഭവിക്കുമ്പോഴും വ്യാഴത്തിൻ്റെ ബലം കുറഞ്ഞു പോകുന്നു. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. വ്യാഴം നമ്മുടെ ജാതകത്തിൽ എത്ര മോശമായി നിന്നാലും അത് 100% അശുഭത്തെ തരുന്നില്ല. അത് വ്യാഴത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. എന്നാൽ മറ്റു ഗ്രഹങ്ങൾ അങ്ങനെയല്ല. അത് ബലഹീനനായോ അശുഭസ്ഥാനങ്ങളിലോ നിന്നാൽ നമുക്ക് ധാരാളം നെഗറ്റീവ് ഫലങ്ങൾ തരുന്നു. വ്യാഴം ഒരു അശുഭസ്ഥാനത്ത് നിൽക്കുമ്പോൾ വ്യാഴത്തിൻ്റെ നൈസർഗികമായ കാരകത്വങ്ങൾക്കും ആ വ്യക്തിയെ സംബന്ധിച്ച് വ്യാഴം ഏതൊക്കെ ഭാവങ്ങളുടെ അധിപനാണോ ആ ഭാവങ്ങൾക്കും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ഗുണകരമല്ല എന്നത് നേരെ തന്നെ. എന്നാൽ വ്യാഴം നിൽക്കുന്ന ആ അശുഭസ്ഥാനത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലുള്ള നെഗറ്റിവിറ്റി വ്യാഴം കുറയ്ക്കുക തന്നെ ചെയ്യും. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ വ്യാഴം നമ്മുടെ ആറാം ഭാവത്തിൽ നിൽക്കുകയാണ് എന്ന് കരുതുക. ആറാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ശത്രുക്കളെയും രോഗങ്ങളെയും കടങ്ങളെയും ബാധ്യതകളെയും ഒക്കെയാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യാഴനിൽ നിന്നും അനുകൂലമായ ഒരു നിലപാടായിരിക്കും ഉണ്ടാകുന്നത്. അതായത് വ്യാഴം ആറിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വ്യാഴത്തിൻ്റെ ഒരു ദശ വരുമ്പോൾ അയാൾക്ക് ശത്രുക്കൾ ഉണ്ടാകില്ല എന്നല്ല, ഉണ്ടെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന ശത്രുതകൾക്ക് ഒരു ശമനമുണ്ടാകും എന്ന് മനസ്സിലാക്കണം. ഇതുപോലെ രോഗം, കടം എന്നിവയെയും മനസ്സിലാക്കാവുന്നതാണ്. വ്യാഴം താൻ നിൽക്കുന്ന ഭാവത്തിൻ്റെ കാര്യങ്ങളെ പെരുപ്പിച്ച് കാണിക്കും എന്ന് പറയുന്നുണ്ട്. അതും ശരിയാണ്. പെരുപ്പിച്ചാലും വ്യാഴം അതിൽ ഒരു നിയന്ത്രണവും തരുന്നതാണ്. ഒരു പാപഗ്രഹത്തിൻ്റെ അത്ര ദോഷം വ്യാഴം തരുന്നില്ല എന്ന് സാരം. ആറാം ഭാവം ഒരു ഉപജയസ്ഥാനമല്ലേ, അവിടെ പാപഗ്രഹങ്ങൾക്ക് നിൽക്കാമല്ലോ എന്ന് ചോദിച്ചാൽ ആ ഗ്രഹം സൂചിപ്പിക്കുന്ന കാരകത്വങ്ങൾക്ക് അത് നല്ലത് തന്നെയാണ്. പക്ഷേ ആറാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് അത് ദോഷവുമാണ്. ഇതേക്കുറിച്ച് പ്രശ്നമാർഗത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ആറാം ഭാവത്തിൽ പാപൻ നിന്നാൽ ആ പാപം കൊണ്ട് കൽപ്പിക്കപ്പെടാവുന്ന അവയവത്തിന് വ്രണമോ രോഗമോ വരും. കള്ളന്മാർ, ശത്രുക്കൾ ഇവരിൽ നിന്നും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും നാഭി, അരക്കെട്ട് ഈ പ്രദേശങ്ങളിൽ രോഗവും കർമ്മങ്ങൾക്ക് തടസ്സവും പിത്തം, കഫം, വാതം തുടങ്ങിയ ത്രിദോഷങ്ങളിൽ ആ പാപന് പറഞ്ഞിരിക്കുന്ന ദോഷങ്ങൾ മൂലമുണ്ടാകുന്ന വ്യാധികളും പറയേണ്ടതാണ്. എന്നാൽ ആറാം ഭാവത്തിൽ ശുഭഗ്രഹം നിന്നാൽ ശത്രുനാശവും രോഗങ്ങൾ വരാതിരിക്കുകയും എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് ശമിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊള്ളണം. ഇങ്ങനെയാണ് പ്രശ്നമാർഗത്തിൽ പറയുന്നത്.
ഈ ഒരു പ്രമാണപ്രകാരം ആറിൽ നിൽക്കുന്ന വ്യാഴം ശത്രുക്കളെയും രോഗങ്ങളെയും നശിപ്പിക്കും എന്ന് നിസ്സംശയം പറയാനാകും. എങ്കിലും ഗുരുവിന് പറഞ്ഞിട്ടുള്ള കാരകത്വങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഗുരു പ്രധാനമായും നമ്മുടെ ധനകാരകനാണല്ലോ, അതുപോലെ സന്താനകാരകനും. ഈ കാര്യങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഗുരു തനിച്ച് ആറിൽ നിന്നാൽ വലിയ പ്രശ്നമില്ല. പക്ഷേ ഒരു പാപന്റെ യോഗമോ ദൃഷ്ടിയോ ഗുരുവിനുണ്ടായാൽ അത് ദോഷകരമാണ്. ആറാം ഭാവം മത്സര പരീക്ഷകളെയും സർക്കാർ സർവീസിനെയും സൂചിപ്പിക്കുന്ന ഭാവമാണ്. ഈ കാര്യങ്ങൾക്കൊക്കെ ആറിലെ ഗുരു ഗുണം ചെയ്യുന്നു. എന്നാൽ ആറിലെ ഗുരു സാമ്പത്തിക ഇടപാടുകൾക്ക് നന്നല്ല. ഗുരു പണത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹവുമാണല്ലോ. അപ്പോൾ സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കടങ്ങളും ബാധ്യതകളും വർദ്ധിക്കും. ഇത് ഗുരുവിന് ബലമില്ലാത്ത രാശികളാണെങ്കിൽ ദോഷങ്ങൾ കൂടും. ഗുരുവിന്റെ മിത്രഗ്രഹങ്ങൾ സൂര്യനും ചന്ദ്രനും ചൊവ്വയുമാണ്. ശത്രുഗ്രഹങ്ങൾ ബുധനും ശുക്രനും രാഹുകേതുക്കളുമാണ്. ശനി സമനുമാണ്. സൂര്യന്റെ രാശിയായ ചിങ്ങത്തിലും ചന്ദ്രന്റെ രാശിയായ കർക്കിടകത്തിലും ചൊവ്വയുടെ രാശികളായ മേടത്തിലും വൃശ്ചികത്തിലും നിൽക്കുന്ന ഗുരു നല്ല ഫലങ്ങൾ നൽകുന്നു. കർക്കിടകം ഗുരുവിന്റെ ഉച്ചക്ഷേത്രവുമാണല്ലോ. മകരം രാശിയാണ് ഗുരുവിന്റെ നീചക്ഷേത്രം. ശ്രീ വരാഹഹോരയിൽ വ്യാഴത്തിന് തന്റെ നീചക്ഷേത്രമായ മകരം രാശി ഒഴിച്ച് മറ്റു ഒരു രാശിയിലും ആചാര്യൻ ദോഷം പറയുന്നില്ല. അത് ശത്രുക്ഷേത്രമായാലും മിത്രക്ഷേത്രമായാലും. എന്നാൽ മകരത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് മാത്രം മകരേ നീചോ അല്പവിത്തോ അസുഖി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിനർത്ഥം മകരത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി നീചകർമ്മങ്ങൾ ചെയ്യുന്നവനും വളരെ കുറച്ച് മാത്രം ധനമുള്ളവനും സുഖം കുറഞ്ഞവനുമായിരിക്കും എന്നാണ്. ജ്യോതിഷത്തിൽ ശുഭഗ്രഹങ്ങളെന്നും പാപഗ്രഹങ്ങളെന്നും രണ്ട് വിഭാഗങ്ങളുണ്ടല്ലോ. ഇതിൽ വ്യാഴനും ശുക്രനും ബുധനും പക്ഷബലമുള്ള ചന്ദ്രനും ശുഭന്മാരാണ്. ശനി, ചൊവ്വ, സൂര്യൻ, രാഹുകേതുക്കൾ, പക്ഷബലമില്ലാത്ത ചന്ദ്രൻ എന്നിവർ പാപന്മാരാണ്. ഇത് നൈസർഗികമായ ശുഭപാപത്വമാണ്. എങ്കിലും ഓരോ ജാതകക്കാരിലും ഭാവാധിപത്യം കൊണ്ട് ഗ്രഹങ്ങൾ ശുഭനോ പാപനോ ആയി തീരാറുണ്ട്. നമുക്ക് മേടം ലഗ്നം മുതൽ മീനം ലഗ്നം വരെയുള്ളവരിൽ ആർക്കൊക്കെയാണ് വ്യാഴം ഭാവാധിപത്യം കൊണ്ട് ശുഭനും പാപനുമായി തീരുന്നത് എന്ന് നോക്കാം. ആദ്യം മേടം ലഗ്നക്കാരുടെ കാര്യം തന്നെ എടുക്കാം. മേടലഗ്നക്കാർക്ക് വ്യാഴം 9-ാം ഭാവത്തിന്റെയും 12-ാം ഭാവത്തിന്റെയും അധിപനാണ്. ഇവർക്ക് വ്യാഴം ശുഭനാണ്. ഇടവലഗ്നക്കാർക്ക് വ്യാഴം അഷ്ടമത്തിന്റെയും 11-ന്റെയും ഭാവപതിയാകയാൽ പാപിയാണ്. മിഥുന ലഗ്നക്കാർക്ക് വ്യാഴം 7-ന്റെയും 10-ന്റെയും അധിപനായതിനാൽ മദ്യപനായിരിക്കും. എങ്കിലും വ്യാഴത്തിന് രണ്ട് കേന്ദ്രങ്ങളുടെ ആധിപത്യം വന്നിരിക്കുന്നതിനാൽ കേന്ദ്രാധിപത്യ ദോഷം എന്ന ഒരു ദോഷം സംഭവിക്കുന്നു. കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴം 6-ാം ഭാവാധിപനും 9-ാം ഭാവാധിപനുമാകയാൽ ശുഭനാണ്. ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴം 5-ാം ഭാവത്തിന്റെയും അഷ്ടമത്തിന്റെയും അധിപനാണ്. ഇവർക്കും വ്യാഴം ശുഭനാണ്. ഇവിടെ വ്യാഴത്തിന് അഷ്ടമഭാവാധിപത്യമുണ്ടെങ്കിലും 5-ാം ഭാവം വ്യാഴത്തിന്റെ മൂലത്രികോണ ഭാവമാണ്. അങ്ങനെ നോക്കുമ്പോൾ വ്യാഴം ഇവർക്ക് അഷ്ടമഭാവത്തിന്റെ ദോഷം കൊടുക്കുന്നില്ല. കന്നിലഗ്നക്കാർക്ക് വ്യാഴം 4-ാം ഭാവത്തിന്റെയും 7-ാം ഭാവത്തിന്റെയും അധിപനാണ്. ഇവർക്ക് വ്യാഴം മദ്യപനാണെങ്കിലും കേന്ദ്രാധിപത്യ ദോഷം സംഭവിച്ചിരിക്കുന്നതിനാൽ പാപനാണ്.
തുലാം ലഗ്നക്കാർക്ക് വ്യാഴം 3ഉം 6ഉം ഭാവാധിപത്യം കൊണ്ട് പാപനാണ്. വൃശ്ചികം ലഗ്നക്കാർക്ക് വ്യാഴം 2, 5 ഭാവാധിപനായതിനാൽ ശുഭനുമാണ്. ധനുലഗ്നക്കാർക്ക് വ്യാഴം 1, 4 ഭാവങ്ങളുടെ അധിപനാണ്. രണ്ടും കേന്ദ്രഭാവങ്ങളാണെങ്കിലും ഇവർക്ക് വ്യാഴം ലഗ്നാധിപനാകയാൽ ശുഭനാണ്. മകരലഗ്നക്കാർക്ക് വ്യാഴം 3, 12 ഭാവാധിപനായതിനാൽ പാപനാണ്. കുംഭലഗ്നക്കാർക്ക് 2, 11 ഭാവാധിപത്യമുള്ളതിനാൽ വ്യാഴം ഇവർക്ക് പാപനാണ്. മീനം ലഗ്നക്കാർക്ക് വ്യാഴം ലഗ്നാധിപനും 10-ാം ഭാവാധിപനുമാണ്. രണ്ട് കേന്ദ്രഭാവങ്ങളുടെ അധിപനാണെങ്കിലും ലഗ്നാധിപനായതിനാൽ ഇവർക്ക് വ്യാഴം സമനുമാണ്. ഇനി നമുക്ക് വ്യാഴദശയിലെ അപഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വ്യാഴദശാകാലം എന്ന് പറയുന്നത് 16 വർഷമാണ്. ഈ 16 വർഷത്തെ വ്യാഴമടക്കം 9 ഗ്രഹങ്ങൾക്കായി വീതിച്ചു കൊടുത്തിരിക്കുന്നു. ഇതിനെ നമ്മൾ അപഹാരങ്ങൾ അല്ലെങ്കിൽ അന്തർദശ ഭുക്തി എന്നൊക്കെ പറയുന്നു. വ്യാഴദശയിൽ ആദ്യം വ്യാഴത്തിൻ്റെ തന്നെ അപഹാരമാണ്. അത് ദശ തുടങ്ങുന്ന അന്നു മുതൽ 2 വർഷവും 1 മാസവും 18 ദിവസവുമാണ്. ഇതിനെ സ്വപഹാരകാലം എന്ന് പറയുന്നു. വ്യാഴദശയിൽ വ്യാഴത്തിൻ്റെ സ്വപഹാരം നടക്കുമ്പോൾ ജാതകത്തിൽ വ്യാഴം നല്ല നിലയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും മറ്റുള്ളവരിൽ നിന്നും ബഹുമാന്യതയും പല വിധത്തിലുള്ള ഗുണങ്ങളും സൽപുത്രലാഭവും വലിയ ആൾക്കാരിൽ നിന്നും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരിൽ നിന്നും ആദരവും ഒക്കെ ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഗുരുസ്ഥാനത്തുള്ളവരിൽ നിന്നും നല്ല ആൾക്കാരിൽ നിന്നും സ്നേഹവും അവരുടെ ഇഷ്ടവുമൊക്കെ ലഭിക്കുന്നതുമാണ്. സാധാരണഗതിയിൽ ഒരു ഗ്രഹത്തിൻ്റെ ദശ നടക്കുമ്പോൾ അതിൻ്റെ സ്വപഹാരകാലത്ത് കുറച്ച് ക്ലേശങ്ങൾ തരും എന്നാണ് പറയുന്നത്. എന്നാൽ ആ ഗ്രഹം ജാതകത്തിൽ നല്ല നിലയിലാണ് നിൽക്കുന്നത് എങ്കിൽ അതിൻ്റെ അപഹാരകാലത്ത് നല്ല ഫലം തന്നെ തരുന്നതാണ്. എന്നാൽ മോശം സ്ഥാനത്താണെങ്കിൽ ദോഷങ്ങൾ കൂടുകയും ചെയ്യും. വ്യാഴം നീചത്തിലോ 3, 6, 8, 12 ഭാവങ്ങളിലോ ഒക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ വ്യാഴത്തിൻ്റെ അന്തർദശയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. വ്യാഴദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരം കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് ശനിയുടെ അപഹാരമാണ്. ഇത് 2 വർഷവും 6 മാസവും 12 ദിവസവുമാണ്. ശനി ബേസിക്കലി ഒരു പാപഗ്രഹമാണ്. അതിനാൽ പൊതുവെ പറഞ്ഞാൽ ശനിയുടെ അന്തർദശ വരുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജാതകത്തിൽ ശനിയുടെ സ്ഥാനം ശരിയല്ല എങ്കിലും വ്യാഴവും ശനിയും തമ്മിൽ നല്ല ഒരു ബന്ധമല്ല ജാതകത്തിൽ ഉള്ളത് എങ്കിലും നമ്മിൽ അമിതമായ ഭോഗാസക്തി ഉണ്ടാവുകയും അത് നിമിത്തം രോഗങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും കൃഷിയുടെയും വളർത്തുമൃഗങ്ങളുടെയും നാശവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിമിത്തം മനസ്വസ്ഥത നഷ്ടപ്പെടുകയും ചെയ്യും. നേത്രസംബന്ധമായ രോഗങ്ങളും സന്താന ദുഃഖവും ഉണ്ടാകും. എന്നാൽ ശനി ജാതകത്തിൽ നല്ല നിലയിലാണ് നിൽക്കുന്നതെങ്കിലും ജാതകത്തിൽ ശനിയും വ്യാഴവും തമ്മിൽ നല്ല ഒരു ബന്ധത്തിലാണ് നിൽക്കുന്നതെങ്കിലും ഈ പറഞ്ഞ ദോഷങ്ങൾ സംഭവിക്കുന്നില്ല. മറിച്ച് നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
ശനിയുടെ അപകാരം കഴിഞ്ഞാൽ പിന്നെ 2 വർഷവും 3 മാസവും 6 ദിവസവും ബുധന്റെ അപകാരകാലമാണ്. ബുധൻ ഒരു ശുഭഗ്രഹമാണ്. ജാതകത്തിൽ ബുധൻ നല്ല നിലയിലാണ് നിൽക്കുന്നതെങ്കിൽ ബുധന്റെ അപകാരത്തിൽ കുറെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നു. എങ്കിലും വ്യാഴവും ബുധനും നൈസർഗിക ശത്രുക്കളാണ്. ബുധന് വ്യാഴം സമനാണെങ്കിലും വ്യാഴത്തിന് ബുധനെ ഇഷ്ടമല്ല. അതിനാൽ വ്യാഴദശയിൽ ബുധന്റെ അപകാരകാലത്ത് ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. എങ്കിലും വ്യാഴത്തിന്റെ നല്ല സ്ഥാനത്താണ് ബുധൻ നിൽക്കുന്നതെങ്കിൽ വലിയ ദോഷങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഈ അപകാരവും കടന്നുപോകും. ബുധന്റെ അപകാരം കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് കേതുവിന്റെ അപകാരമാണ്. വ്യാഴദശയിൽ കേതുവിന്റെ അപകാരം 11 മാസവും 6 ദിവസവുമാണ്. ഒരു Vyazha dasha കാലത്ത് കേതുവിന്റെ അപകാരം വരുന്നത് നന്നല്ല. കേതു നൈസർഗിക പാപനാണ്. ഈ കേതുവിന്റെ അപകാരകാലത്ത് അപ്രതീക്ഷിതമായ ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. വേണ്ടപ്പെട്ടവർ പെട്ടെന്ന് ശത്രുക്കളായി മാറാം. മനസ്സിന് വേദനയുണ്ടാക്കുന്ന ചില അനുഭവങ്ങളും ഉണ്ടാകും. ശരീരത്തിൽ വ്രണങ്ങൾ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം. ജീവിത പങ്കാളിക്കും സന്താനങ്ങൾക്കും രോഗങ്ങൾ വരാം. ഗുരുസ്ഥാനീയരായ ആൾക്കാരുടെ വേർപാടും സംഭവിക്കാം. ഇത് പൊതുവായ ഫലമാണ്. ജാതകത്തിൽ വ്യാഴവും കേതുവും നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും സംഭവിക്കുന്നുമില്ല. കേതുവിന്റെ അന്തർദശ കഴിഞ്ഞാൽ 2 വർഷവും 8 മാസവും ശുക്രന്റെ അപകാരകാലമാണ്. വ്യാഴദശയിലെ ശുക്രാപകാരകാലത്തെക്കുറിച്ച് ആചാര്യൻ നല്ല ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമുക്ക് പല വിധത്തിലുള്ള ധനസമൃദ്ധിയും പശുക്കളും ധാന്യങ്ങളും സമ്പത്തും ഐശ്വര്യവും സ്ത്രീകളും പുത്രന്മാരും അന്നപാനങ്ങളും ശയനങ്ങളും വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ലഭിക്കും. മാത്രമല്ല, ഈശ്വര ചിന്തകൾ നമ്മുടെ മനസ്സിൽ വന്നു നിറയുകയും ആധ്യാത്മികമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാനും കഴിയും. ഈ കാലഘട്ടത്തിൽ നമ്മൾ ദേവപൂജകളിലും ആചാര്യന്മാരെ ആദരിക്കുന്നതിലും ശ്രദ്ധാലുക്കളായി മാറുന്നു. ഇത് ഉപാസനകൾ ചെയ്യാനും ഉത്തമമായ കാലഘട്ടമാണ്. ഇവിടെ ജാതകത്തിൽ ശുക്രൻ നല്ല നിലയിൽ നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ശുക്രന്റെ അപഹാരം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് സൂര്യന്റെ അപഹാരമാണ്. സൂര്യന്റെ അപഹാരകാലം 9 മാസവും 18 ദിവസവുമാണ്. വ്യാഴദശയിൽ സൂര്യന്റെ അപഹാരകാലത്ത് നല്ല ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. ഇത് നമുക്ക് ശത്രുക്കളുടെ മേൽ ആധിപത്യവും അധികാരസ്ഥാനങ്ങളിൽ നിന്നും അംഗീകാരങ്ങളും ബഹുമതികളും ഒക്കെ നേടിത്തരും. പേരും പ്രശസ്തിയും ഉണ്ടാകും. നമ്മുടെ പരാക്രമശീലം വർദ്ധിക്കും. വാഹനയോഗവും ഉണ്ടാകും. ഏതെങ്കിലും അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാനും സാധ്യതയുണ്ട്. സൂര്യൻ ഒരു പാപഗ്രഹമാണെങ്കിലും ശനിയുടെയോ രാഹുവിൻ്റെയോ ചൊവ്വയുടെയോ അത്ര പാപനല്ല. മാത്രമല്ല, ദശാനാഥനായ വ്യാഴവും അപകാരനാഥനായ സൂര്യനും തമ്മിൽ ബന്ധുക്കളുമാണ്. സൂര്യന്റെ അന്തർദശ കഴിഞ്ഞാൽ അടുത്തതായി വരുന്നത് 1 വർഷവും 4 മാസവും ദൈർഘ്യമുള്ള ചന്ദ്രന്റെ അന്തർദശയാണ്. വ്യാഴദശയിലെ ചന്ദ്രന്റെ അപഹാരവും വളരെ നല്ല സമയമായിരിക്കും. ഈ സമയം ദാമ്പത്യ സൗഖ്യവും ശത്രുവിന്റെ മേൽ വിജയവും സാമ്പത്തികമായ ഉന്നതിയും ഉണ്ടാകും. കൃഷി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ കാലമായിരിക്കും. പേരും പ്രശസ്തിയും ഉണ്ടാവുകയും ദേവപൂജകളിലും ഗുരുപൂജകളിലും താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. കേസരി യോഗമുള്ളവർക്ക് ഈ കാലഘട്ടം വളരെയധികം നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതാണ്.
ജാതകത്തിൽ ചന്ദ്രന് ബലക്കുറവുണ്ട് എങ്കിൽ ഈ സമയം മാനസിക സംഘർഷങ്ങൾ കൂടുതലായിരിക്കും. എങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു പോകുന്നതാണ്. ചന്ദ്രന്റെ അപഹാരം കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് ചൊവ്വയുടെ അപഹാരമാണ്. ഇത് 11 മാസവും 6 ദിവസവുമാണ്. ചൊവ്വ ഒരു പാപഗ്രഹമാണ്. എങ്കിലും ദശാനാഥനായ വ്യാഴവും ചൊവ്വയും തമ്മിൽ മിത്രങ്ങളാണ്. ജാതകത്തിൽ ചൊവ്വ നല്ല നിലയിലാണ് നിൽക്കുന്നത് എങ്കിൽ ഈ അപഹാരകാലം നല്ല ഫലങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മുടെ ശത്രുക്കളിൽ നിന്നും നമുക്ക് ഒരു ധനലാഭമുണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല ലക്ഷണമൊത്ത ഭൂമി നമ്മിൽ വന്നു ചേരുകയും ചെയ്യും. ബന്ധുക്കളുമായിട്ട് നല്ല സഹകരണവും സന്തോഷവും എല്ലാം ഉണ്ടാകുന്നു. ചൊവ്വ ജാതകത്തിൽ നല്ല നിലയിലാണെങ്കിൽ നല്ല പ്രതാപവും ഐശ്വര്യവും ഒക്കെ ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഗുരുജനങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ദോഷങ്ങളും ആപത്തുകളും സംഭവിക്കും. കണ്ണിന് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വന്ന് ഭവിക്കുകയും ചെയ്യും. ചൊവ്വയുടെ അപകാരം കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് രാഹുവിൻ്റെ അപകാരമാണ്. വ്യാഴദശയുടെ അവസാന കാലഘട്ടമാണിത്. രാഹു ഒരു നൈസർഗിക പാപനുമാണ്. വ്യാഴദശയിലെ രാഹുവിൻ്റെ അപകാര കാലഘട്ടം കുറച്ച് ക്ലേശപ്രദമായിരിക്കും. ഈ കാലഘട്ടത്തിൽ ബന്ധുക്കളുമായി കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. അവരെ കൊണ്ടുള്ള ദുഃഖങ്ങളും ഉണ്ടാകും. മനസ്സിൻ്റെ സ്വസ്ഥത കുറയും. രോഗങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ തനിക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക രോഗം വരുമോ എന്നൊരു ഭയമുണ്ടാകും. കള്ളന്മാരിൽ നിന്നും ഉപദ്രവങ്ങളുണ്ടാകും. സർക്കാർ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകും. ദുഃഖവും സാമ്പത്തികപരമായ ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകും. വയറിന് രോഗം വരാനും സാധ്യതയുണ്ട്. വരാൻ പോകുന്ന ഒരു ശനിദശയുടെ മുന്നോടിയായിരിക്കും വ്യാഴദശയിലെ രാഹുവിൻ്റെ അപകാരകാലം. വ്യാഴദശയിലെ രാഹുവിൻ്റെ അപഹാരം 2 വർഷം 4 മാസം 24 ദിവസമാണ്. ഇതിൽ അവസാനത്തെ 6 മാസവും അത് കഴിഞ്ഞ് വരുന്ന ശനിദശയിലെ ആദ്യത്തെ 6 മാസവും ദശാസന്ധികാലമാണ്. ഈ സമയം എല്ലാ കാര്യങ്ങളിലും അതീവ ജാഗ്രത വേണം. ഉചിതമായ പരിഹാരങ്ങളും ചെയ്തു കൊള്ളണം. വ്യാഴദശാകാലത്ത് ശ്രീ മഹാവിഷ്ണുവിനെയാണ് ആരാധിക്കേണ്ടത്. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്തം കഴിപ്പിക്കുന്നത് ഉത്തമമായിരിക്കും. മാസത്തിൽ ഒരു വ്യാഴാഴ്ച ഭഗവാന് പാൽപ്പായസം നിവേദിക്കുന്നതും ഉത്തമമാണ്. നിത്യവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഭാഗവത പാരായണം ചെയ്യുന്നതും വ്യാഴദശാകാലത്ത് നല്ല അഭിവൃദ്ധിയെ തരുന്നതാണ്. ഇതോടൊപ്പം ഏത് ഗ്രഹത്തിന്റെ അപഹാരമാണോ നടക്കുന്നത് ആ ഗ്രഹത്തിന്റെ അതിദേവതയെയും പ്രാർത്ഥിച്ചു കൊള്ളണം. എല്ലാവർക്കും നല്ല ഒരു Vyazha dasha ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.